തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണ്.
ഒരു പ്രശസ്തയായ ഒരു സ്ത്രീയെ നടു റോഡിൽ വെച്ച് വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇന്നും പ്രതികൾ പിടിയിലാണോ?
ഒട്ടും സ്ത്രീകൾ സുരക്ഷിതരല്ല.
ഇതാ ഒന്നുകൂടി ധൈര്യം കാണിക്കണം.
പ- പണമുണ്ടെങ്കിൽ ആർക്കെന്ത് ചെയ്യാം, ആരെയും പിടിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഇവിടെ ഭരിക്കുന്നത് ആരാന്നറിയാലോ. അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ടാവും, സഹിച്ചാൽ മതിയാവും.
പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രതികരിക്കാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയേനെ.
ഇന്നത്തെ ഗവൺമെന്റ് സ്ത്രീകളെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഇവിടുത്തെ നിയമങ്ങളൊന്നും വിശ്വസിച്ചിട്ടൊരു കാര്യമല്ല.
കുടുംബത്തിൽ നിന്നും നിയമ നിയമപരമായ സുരക്ഷ കിട്ടുമോ എന്നുള്ളൊരു ഉറപ്പില്ലായ്മ അതെല്ലാം ഇതിലുണ്ട്.
ഇപ്പോഴും ചുരുളഴിയാത്തതായിട്ട് ഒരുപാട് കേസുകളുണ്ട്.
പ്രതികരിക്കണം, ഏത് നിലയിലുള്ള അപമാനം നേരിട്ടാലും പ്രതികരിക്കണം.
സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും സുരക്ഷിതമായിട്ടുള്ള ഒരവസ്ഥയും ഒരു അന്തരീക്ഷവും സമൂഹത്തിലുണ്ടാവണം.
siddique ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഉന്നതർക്കൊക്കെ ഇവിടെ പോലീസ് സംരക്ഷണം ഒരുക്കുന്ന കാഴ്ചയാണോ കാണുന്നത്? നമ്മുടെ ഏഹ്, കേരളത്തിലെ സ്ത്രീകൾക്ക് ഏഹ്, സുരക്ഷയുണ്ടോ? hema committee report വരുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എടുപിടിയെന്ന് തീരുമാനമെടുക്കുക എന്നത് ഒരു ഭരണകൂടത്തിന്റെ നല്ല കാഴ്ചപ്പാടല്ല. അതിനെക്കുറിച്ച് പഠിച്ച് സമയബന്ധിതമായി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നതാണ് അതിന്റെ നിലപാട്.
സ്ത്രീകൾക്ക് നമ്മുടെ കേരളത്തിലെ സുരക്ഷയുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഈ hema committee റിപ്പോർട്ട് വരുമ്പോൾ?
സ്ത്രീ തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണ്.
സിനിമയിലൊക്കെ
സ്ത്രീകളുടെ സംരക്ഷണം എല്ലാവർക്കും കൃത്യമായ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കേണ്ട കാര്യമാണ്. hema committee റിപ്പോർട്ടെന്നല്ല, ഏത് കാലത്തും സ്ത്രീകൾക്കുള്ള എല്ലാ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നമ്മുടെ കേരളീയ ജനത എന്നും തയ്യാറായിരിക്കണം. ഇന്നത്തെ ഗവൺമെന്റ് സ്ത്രീകളെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. siddique കുറ്റവാളിയാണെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റ് കൃത്യമായ നിലപാടുകൾ എടുക്കും.
നിങ്ങൾ ഹേമ കമ്മിറ്റീൻ്റെ കാര്യം മാത്രമാണോ ചിന്തിക്കുന്നത്? ഇതിനു മുമ്പ് ഗുജറാത്ത് കലാപം തൊ- കലാപം തൊട്ട് ഇന്ന് ഇങ്ങോട്ട് വരെ അന്വേഷിച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ സുരക്ഷിതരാണോ? ഒരു പ്രശസ്തയായ ഒരു സ്ത്രീയെ നടു റോഡിൽ വെച്ച് വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇന്നും പ്രതികൾ പിടിയിലാണോ? അല്ലല്ലോ. അപ്പം പിന്നെ ഈ ചോദ്യത്തിന് പ്രശസ്തി ഉണ്ടോ? ഇത് ഭാരതാണ്, ഇവിടെ ഭരിക്കുന്നത് ആരാന്നറിയാലോ. അപ്പം ഇങ്ങനൊക്കെ ഉണ്ടാവും, സഹിച്ചാൽ മതിയാവും. പറ്റുമെങ്കിൽ സഹിക്കുക. അതേപോലെ ഡോക്ടറെ ബലാത്സംഗ ഒരു ഹോസ്പിറ്റലിൽ കയറി ബലാത്സംഗം ചെയ്ത് കൊന്നു, അതിൻ്റെ അവസ്ഥ എന്താ? ഒരു പോലീസുകാരിയെ ഇതേപോലെ തന്നെ പിച്ച് ചീന്തി നടു റോഡിലിട്ട്, അതിൻ്റെ അവസ്ഥ എന്താ? ഇന്നോളം എന്തുണ്ടായി? ഇതും അതേപോലെ തന്നെയാണ്. ഇതിപ്പോ ഒരു ഈ ക- ഇപ്പൊ ഈ ഒരു ബഹളമൊക്കെ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാ? siddique എന്ന പേരാണോ വ്യ- വിഷയം, അതോ വ്യക്തിയാണോ വിഷയം? എന്താ വിഷയം? siddique മാത്രമല്ലല്ലോ ചെയ്തത്, കുറേ ആൾക്കാർ ചെയ്തിട്ടില്ലേ? അവരൊക്കെ എന്താ അറസ്റ്റ് ചെയ്തോ? അറസ്റ്റ് ചെയ്തിട്ട് എന്തായി? ഇതിന് മാത്രം എന്തിനാ ഇത്ര പബ്ലിസിറ്റി കൊടുക്കേണ്ട ആവശ്യം? ഒക്കെ വെറുതെയാണെന്നേ, ഒരു കാര്യമില്ല. പെണ്ണുങ്ങൾ പെണ്ണെന്നോ പുരുഷനെന്നോ വ്യത്യാസമൊന്നുമില്ല പീഡനത്തിന്റെ കാര്യത്തിൽ. സ്ത്രീകൾ മാത്രമല്ലല്ലോ പീഡിക്കപ്പെടുന്നത്, പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. സ്വന്തം പ്രതിരോധിക്കാൻ ശ്രമിക്കുക, അതേ ഇപ്പം വഴിയുള്ളൂ ഈ ഇന്ത്യയിൽ. അല്ലാണ്ട് ഒരു രക്ഷയില്ല. ഇവിടുത്തെ നിയമങ്ങളൊന്നും വിശ്വസിച്ചിട്ടൊരു കാര്യമല്ല. ശരിയല്ല ഞാൻ പറഞ്ഞത്?
ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അത് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഒട്ടും സ്ത്രീകൾ സുരക്ഷിതരല്ല. അതിന് തന്നെ ഇപ്പോ ഓരോരുത്തർ കുറെ കാര്യങ്ങളായിട്ട് ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോ പോലീസുകാരാണെങ്കിൽ തന്നെ വനിതയുണ്ട് അതാണെന്ന് പറഞ്ഞിട്ട് രാത്രിയൊക്കെ നിൽക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഒരു കാര്യവുമില്ല. രാത്രിയായാലും പകലായാലും സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ല.
സിനിമ മേഖലയിൽ മാത്രമാണോ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്?
ഒരിക്കലും അല്ല. അതിപ്പോ വർക്ക് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോ സ്കൂളിലാണെങ്കിലും എല്ലായിടത്തും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പ്രായമുള്ളവരൊന്നും പോലും നോക്കാതെ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്.
ഇതില് നമ്മുടെ കേരളത്തിലെ, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ നിയമവ്യവസ്ഥ ഇരകൾക്കൊപ്പമാണോ അതോ ആ, പിന്നെ കുറ്റവാളിക്കൊപ്പമാണോ അതോ സ്വാധീനമുള്ളവനൊപ്പമാണോ? ആർക്കൊപ്പമാണ് കുറ്റ- ആ,
കുറ്റവാളികൾക്കും ഉണ്ട്, സ്വാധീനമുള്ള ആൾക്കാർക്കും ഉണ്ട്. കാരണം സ്വാധീനമുള്ള ആളുകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയാ, പൈസ കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇതിനനുസരിച്ച് അവരത് ചെയ്ത് തീർക്കുന്നുണ്ട്. പെട്ടെന്ന് കേസ് ഒഴിവാക്കും. ഇപ്പൊ ഈ സിദ്ദിഖിന്റെ ആണെങ്കിലും നടന്മാരായാലും പിന്നെ ഒരുപാട് ആൾക്കാർ അതുപോലെ ഒരുപാട് കേസുകൾ ഇപ്പോഴും ചുരുളഴിയാത്തതായിട്ട് ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ ഒരിക്കലും അത് നല്ലതിൽ നിൽക്കുന്നില്ല.
ഇതിലൂടെ വല്ല മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഇവിടുത്തെ നിയമങ്ങൾ ഇതിലൂടെ ഒരു മാറ്റം ഉണ്ടാവില്ല. മാറ്റം ഉണ്ടാകണ പണ്ടേ ഉണ്ടാകണ്ടല്ലേ, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവും തോന്നുന്നുണ്ടോ? സ്വന്തം പ്രതിരോധിക്കാൻ ശ്രമിക്കുക, ആക്രമിക്കാൻ ആക്രമിക്കാൻ വരുന്നവരെ തിരിച്ചാക്രമിക്കുക. സോ പ്രൊട്ടക്ഷൻ അത്രയേ ഉള്ളൂ, നടക്കുള്ളൂ. ഇവിടെ നിയമങ്ങളെ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല, എൻ്റെ അഭിപ്രായം കേട്ടോ. ഞാൻ മനസ്സിലാക്കിയതും അത്ര. ഇത്രയും കാലത്തിന് എനിക്കിപ്പം പത്ത് നാൽപ്പത് വയസ്സായി. ഇത്രയും കാലത്തിൽ ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതും അനുഭവിച്ചതും വെച്ച് നോക്കുമ്പോൾ അതേ നടക്കുള്ളൂ. ഇങ്ങോട്ട് അടിക്കാൻ വരുന്നവൻ അങ്ങോട്ട് തിരിച്ചടിക്കുക, അല്ലാണ്ട് ഇവിടുത്തെ നിയമത്തെയോ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയോ പോയിട്ട് തേടിയിട്ട് ഒരു കാര്യമല്ല. ഒരു ഇതുണ്ടല്ലോ, ഒരു ഗുജറാത്ത് കലാപത്തിലെ ഇരയായ ഒരു ബെൽക്കമിസ് എന്ന് പറഞ്ഞൊരു ആ ബെൽക്കമിസ് ഒരവസ്ഥ എന്താ?
ബിൽക്കിസ് ബാനു.
ഇന്ന് വരെ നീതി കിട്ടിയോ? ഒരു നിയമത്തിന്റെ വഴിയല്ല നടക്കുന്നത്. കിട്ടിയോ നീതി? കിട്ടിയോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ, എന്നാൽ നമുക്ക് സ്ത്രീകൾ സുരക്ഷിതരാണ് ഇവിടുത്തെ നിയമത്തിന്റെ അടി കീഴിൽ എന്ന് നമുക്ക് പറയാം. അല്ലാത്ത കാലത്തോളം പറയാൻ പറ്റില്ല.
ആ, hema committee റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ സിദ്ദീഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോ ഈ നമ്മുടെ കേ- ഇത് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ? ഒരു ഉന്നതനായതുകൊണ്ട് ഒരു കുറ്റവാളിയെ നമ്മുടെ പോലീസ് സംരക്ഷിക്കുകയാണോ?
അതെ, പോലീസ് സംരക്ഷിക്കുക തന്നെയാണ്. അത് പൈസ പണമുണ്ടെങ്കിൽ ആർക്കും എന്ത് ചെയ്യാം, ആരെയും പിടിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇല്ല, സിനിമാ മേഖല മാത്രമല്ല, എല്ലാ മേഖലയിലും ഉണ്ട് ഇങ്ങനെ തന്നെ. പക്ഷെ അത് പരാതിയൊന്നായിട്ട് ആരും മുന്നോട്ട് പോകാത്തതുകൊണ്ട് പുറത്തേക്ക് വരുന്നില്ല മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ടായിരിക്കും പരാതിയായിട്ട് മുമ്പോട്ട് പോകാത്തത്?
പരാതിയായിട്ട് ഒന്നാമത്തെ അവർക്ക് പരാതിയായിട്ട് പോകാനുള്ള മടി, സമൂഹത്തിൽ ഇറങ്ങി ഇറങ്ങാനുള്ള മടി, അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വേറെ രീതിയിൽ ചിത്രീകരിക്കും. അങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് വരാത്തത്.
നിയമം അവരെ സംരക്ഷിക്കുന്ന ഏഹ് സംരക്ഷിക്കുന്നുണ്ട്. കുറ്റവാളിനെയാണോ അതോ ഇരയെയാണോ നമ്മൾ നിയമം സംരക്ഷിക്കുന്നത്?
അത് സ്വാധീനം പോലെ ഇരിക്കും.
സ്വാധീനമുള്ള ആൾക്കാർക്ക് നിയമം കൂടെ ഉണ്ടാവും, അല്ലാത്ത ആൾക്കാർ നിയമം കൂടെ ഉണ്ടായിക്കണമെന്നില്ല.
സുരക്ഷിതരാവാം, പക്ഷെ അവർ പ്രതികരിക്കുന്ന മാതിരി ഇരിക്കും. അവർ പ്രതികരിക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇത്രയും കാലം ഇങ്ങനത്തെ ഒരു പ്രശ്നം, ഇത് പ്രതികരിക്കാത്ത കാരണം കൊണ്ടാണ് ഇത് ഇത്രയും കാലം മുന്നോട്ട് ഒരു പ്രതി ഒരു എന്താ പറയുക, നിയമപരമായിട്ടൊരു ഇതില്ലാത്ത കാലം നിന്ന് പോയത്. പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രതികരിക്കാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയേനെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ സിനിമാ മേഖലയിൽ ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്ന കാരണം കൊണ്ടല്ല ഇപ്പോൾ അങ്ങനെ ആയത്. അല്ലാതെയും നിരവധി പ്രശ്നങ്ങളുണ്ട്, സ്ത്രീകളെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആരും അതുമായിട്ട് മുന്നോട്ട് വരുന്നില്ല. അതാണ് മെയിൻ കാരണം.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരാത്തത്? എന്തുകൊണ്ടായിരിക്കും അവർ അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്താത്തത്?
അത് അവർ ഒന്നാമത് ഒരു പ്രവസ് പ്രഹസനമായി പോകും എന്നുള്ളൊരു പേടി, പിന്നെ നിയമപരമായി കുടുംബത്തിൽ നിന്നും വരുമ്പോൾ നിയമപരമായി സുരക്ഷ കിട്ടുമോ എന്നുള്ളൊരു ഉറപ്പില്ലായ്മ, അതെല്ലാം ഇതിലുണ്ട്. പക്ഷെ ഒന്ന് പ്രതികരിക്കുന്നതാവും ഏറ്റവും ബെറ്റർ. ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയസ് എല്ലാം വളരെ ആക്റ്റീവ് അല്ലേ? ഈ ഒരു സന്ദർഭം മുന്നെല്ലാം ഇതില്ലായിരുന്നു, അതുകൊണ്ടാണ് അത് ഇപ്പോഴും തുടർന്ന് പോരുന്നുണ്ട്. ഈ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയാസ് എല്ലാം ഇവിടെ ഇത്ര പവർഫുൾ ആയതുകൊണ്ട് ഇപ്പൊ എന്തുകൊണ്ടും ബെറ്റർ ആയ ടൈമാണ്. ഇപ്പൊ പ്രതികരിക്കണം, ഏത് നിലയിലുള്ള അപമാനം നേരിട്ടാലും പ്രതികരിക്കണം. മാനസികമായ പരിഗണന എവിടെ ലഭിക്കും ഇന്നത്തെ കാലത്ത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ നിയമം കൂടുതലും ഇരയോടൊപ്പമാണോ അതോ കുറ്റവാളികളോടൊപ്പമാണോ കൂടുതൽ നിൽക്കുന്നത് കാണുന്നത്?
അതിപ്പോ എന്താ പറയാ, സ്വാധീനം ഏഹ് അതുണ്ട്. പക്ഷെ സർക്കാർ നിയമപാലകരെല്ലാം ഒന്നുകൂടിയും ജനങ്ങളുടെ താല്പര്യങ്ങൾ, ജനങ്ങളെ സുരക്ഷ മുൻനിർത്തി ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്. ആ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും, അത് ബെറ്ററാണ്. മീഡിയ സപ്പോർട്ടും ഉണ്ടാവും. പക്ഷെ ഇതാ ഒന്നുകൂടി ധൈര്യം കാണിക്കണം, എന്ത് വന്നാലും മുന്നോട്ട് പോകുന്നുള്ള ആ ഒരു ഉറച്ച നിലപാട് അവരെടുക്കണം. അത് അവരുടെ ക്ലിയർ ചെയ്യേണ്ടതാണ്, അതാണ് അവർ ചെയ്യേണ്ടത്. ഇതാണ് എനിക്ക് പറയാൻ.
ഇതേപോലുള്ള കമ്മിറ്റികളും റിപ്പോർട്ടും എല്ലാം നല്ലതാണ്. ഒരു സമൂഹത്തിൽ സ്ത്രീയും പുരുഷനും രണ്ട് വിഭാഗക്കാരും വേണം. രണ്ട് വിഭാഗക്കാർക്കും സുരക്ഷിതമായിട്ട്, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും സുരക്ഷിതമായിട്ടുള്ള ഒരവസ്ഥയും ഒരു അന്തരീക്ഷവും സമൂഹത്തിലുണ്ടാവണം. സ്ത്രീകൾ ഓരോരുത്തരും നമ്മളെ വീട്ടിലെ സ്ത്രീകളുണ്ട്. അതേപോലെ തന്നെ അവർക്ക് സമൂഹത്തിൽ ഫ്രീ ആയിട്ട് നടക്കാനും പെരുമാറാനും ഏത് സമയ വ്യത്യാസമില്ലാതെ പുരുഷന്മാരെ പോലെ തന്നെ ആ ഒരു സമൂഹത്തിൽ ഇടപഴകാൻ അവർക്കും കഴിയണം. എല്ലാം നല്ലതിനാണ്. നിയമം നിയമത്തിൻ്റെ വഴിയിൽ കാര്യങ്ങൾ നടത്തട്ടെ, നിയമത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകും. നമ്മൾ ഓരോരുത്തരും നോക്കിക്കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം നല്ലതിനാണ്. siddique അദ്ദേഹം തെറ്റ് ചെയ്ത ആളാണെങ്കിൽ ആ നിയമം അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും.
സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല,
എന്തുകൊണ്ടാണ്?
നമ്മൾ തന്നെ ന്യൂസിൽ ഓരോ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും ലൈക്ക് റേപ്പ്
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫ്രീഡം ഉണ്ടെന്ന് പറഞ്ഞാലും ഈക്വാലിറ്റി ആണ് ഇപ്പോൾ ജെൻഡർ ഈക്വാലിറ്റി പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈക്വൽ ആയിട്ട് അത് മീൻസ് ഇപ്പോൾ ജെൻസ് ആയാലും വുമൺ ആയാലും ഈക്വൽ ആയിട്ടുള്ള ഒരു ഫ്രീഡം ഇല്ല. പിന്നെ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, ഒരു നൈറ്റ് ആയാലും ഇപ്പം ഇപ്പോൾ എത്ര പുരോഗമിച്ചിട്ടും കാര്യമില്ലല്ലോ. കാരണം അതിൻ്റെതായിട്ടുള്ള ഫ്രീഡം ഒന്നും ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് അത് അഭിപ്രായം, ഒപ്പീനിയൻ.
ഇപ്പൊ ഈ hema committee റിപ്പോർട്ടിൽ തന്നെ ഒരുപാട് പേര് കുറ്റാരോപിതരാണ്. അവർക്ക് തക്കതായ ശിക്ഷ കിട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏതൊരു കേസ് എടുത്തു നോക്കിയാലും ആ കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
സംടൈംസ് അത് ഇതാക്കാൻ പറ്റും, അത് പണിഷ്മെന്റ് കറക്റ്റായിട്ട് ഇതാവുന്നില്ല.